എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോഴും പറയുന്ന ഒരു ഐറ്റമാണ് സ്ലിറ്റഡ് കുർത്തീസുകൾ വേണം എന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് സ്ലിറ്റഡ് കുർത്തീസുകൾ കോട്ടണിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതും നല്ലൊരു ഫാബ്രിക് ആണ്, സ്ലിറ്റഡ് ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL വരെയാണ്. അട്രാക്റ്റീവായിട്ടുള്ള ഡാർക്ക് കളർ ചാർട്ടുകളിലാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ ഒരു യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ടക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളറ് ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് 399-ൻ്റെ കുർത്തീസുകൾ മാത്രമായിരിക്കും നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കളറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാവേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് ടക്ക് ചെയ്തിട്ട് ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. നെക്സ്റ്റ് കളറ് നോക്കാമേ. അപ്പം നമ്മുടെ ഈ ഒരു കുർത്തിയുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിൻ്റെ സ്ലീവ്സ് ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഫോൾഡിങ് സ്ലീവ് ആണ്. അപ്പോൾ സ്ലിറ്റഡ് കുർത്തീസ് ആയതുകൊണ്ട് ഡെയിലി യൂസേജിന് നമ്മുടെ ലേഡീസിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കംഫർട്ടബിളായിട്ട് ബ്ലാക്ക് ബോട്ടത്തിൻ്റെ കൂടെയോ വൈറ്റിൻ്റെ കൂടെയോ പ്ലെയിൻ ആയതുകൊണ്ട് ഏത് ബോട്ടത്തിൻ്റെ കൂടെയും ഈ ഒരു കുർത്തീസ് പെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ നോക്കാമേ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രേ പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. ഈ സ്ലീവ് ഇതുപോലെ ഈ ഒരു ഫോൾഡിങ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിരിക്കും, നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കളർ നോക്കിയിട്ട് വരാവേ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറാണ്. എല്ലാ കളറുകളും ഡാർക്ക് കളേഴ്സാണ് വരുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് എറണാകുളത്ത് ഉടനെ തന്നെ ഓപ്പണിംഗ് ആവുകയാണ്. ഈ മാസം ലാസ്റ്റോ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഫസ്റ്റോ നമുക്ക് ഷോപ്പ് ഓപ്പണിംഗ് ആണ്. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും എറണാകുളത്തുള്ള എല്ലാവരും നമ്മുടെ ഷോപ്പിൽ വരണം. ഡയറക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രോഡക്ട്സും നമ്മുടെ അടൂർ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യേണ്ട കസ്റ്റമേഴ്സിനെല്ലാം തന്നെ നമ്മൾ ഡയറക്റ്റ് അവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 6 റൂമുകളിലായിട്ട് 25,000-ൽ പരം കുർത്തീസുകൾ, കോട്ട് സെറ്റുകൾ എല്ലാം 499 തൊട്ടുള്ള കോട്ട് സെറ്റുകളൊക്കെയാണ് നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഡയറക്റ്റ് വരുന്നവർ വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അടുത്ത കളർ ഏതാണെന്ന് കണ്ടിട്ട് വരാം. നമ്മുടെ ഈ ഒരു കുർത്തിയുടെ ലാസ്റ്റ് കളറാണ് ഈ ഗ്രേപ്പ് കളർ. ഞാൻ ഇടയ്ക്കൊരു കളർ ഡാർക്ക് പർപ്പിൾ ഇട്ടപ്പോൾ ഗ്രേപ്പ് കളർ എന്നാണ് പറഞ്ഞത്. പക്ഷേ പിന്നെ നോക്കിയപ്പോഴാണ് കുറച്ചുകൂടി ഡാർക്ക് ഷെയ്ഡ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഗ്രേപ്പ് കളർ. സൈസ് ഒന്നുകൂടി ഞാൻ പറയുകയാണ്, ലാർജ് തൊട്ട് 3XL വരെ. പ്രൈസ് വരുന്നത് 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ എല്ലാവരോടും നമ്മുടെ ഈ ഒരു ചാനൽ പറഞ്ഞു കൊടുക്കുക. നമ്മൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.